ചേട്ടാ ഇവിടെ പാർക്ക് ചെയ്യ്.
അവിടെ ഒന്നും ഇടാൻ പറ്റത്തില്ല.
ചേട്ടാ ഇവിടെ പാർക്ക് ചെയ്യ്.
ഈ ഇവിടെയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
എന്നാ ഇവിടെ പാർക്ക് ചെയ്യ്.
അവിടെ പറ്റത്തില്ല.
ഒരു സ്പെക്സ് വാങ്ങാൻ നോക്കിയിട്ട് എത്ര നേരമായി. ആലപ്പുഴ ടൗൺ അല്ലേ, എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യ്.
അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റുമോ? പാർക്കിംഗ് ഉള്ള ഒരു ഷോപ്പ് കിട്ടണ്ടേ? കഴിഞ്ഞ ദിവസം റോഡ് സൈഡിൽ പാർക്ക് ചെയ്തതിന് അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ച് കിട്ടിയതേ ഉള്ളൂ.
ആലപ്പുഴയിൽ പാർക്കിംഗ് ഉള്ള ഒപ്റ്റിക്കൽ ഷോപ്പ് ഏതാ ഉള്ളേ?
യോഗ്യ.
യോഗ്യ, അത് നമ്മുടെ തിരുവമ്പാടി ജംഗ്ഷനിലുള്ളതല്ലേ?
അതെ, ആ എന്നാ അങ്ങോട്ട് പോവാം.
എന്നാ വാ, അങ്ങോട്ട് പോവാം. ആഹാ, ഇവിടെ ഫ്രെയിം ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ.
അതെ, വളരെ ബഡ്ജറ്റ് റേഞ്ച് മുതൽ പ്രീമിയം ബ്രാൻഡ്സ് വരെയുള്ള അതിവിശാലമായ കളക്ഷൻസ് ആണ് യോഗ്യയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഒപ്റ്റിക്കൽ ഇൻഡസ്ട്രിയിൽ ഇരുപത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നമുക്കുള്ളത്. എല്ലാത്തരം സ്പെക്സ് റിലേറ്റഡ് സർവീസസും ഇവിടെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. കൂടാതെ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് I checkup ചെയ്യാവുന്നതാണ്. ആലപ്പുഴയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഒപ്റ്റിക്കൽ ഷോപ്പാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ യോഗ്യയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവമ്പാടി ജംഗ്ഷന് സമീപം എച്ച് ഡി എഫ് സി ബാങ്കിനോട് ചേർന്നിട്ടാണ്. കൂടാതെ ആലപ്പുഴ ബോട്ട് ജെട്ടിക്ക് സമീപവും നമ്മുടെ ഷോറൂമുണ്ട്.